നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആറ്റിങ്ങലിന് ഇനി വേണ്ടത് റാണിയാണ്. വികസനവും പാവപ്പെട്ടവരുടെ ജീവിത നിലവാരവും ഉയർത്തുന്നതിനുമായി പടപൊരുതുന്ന റാണി. അല്ലെങ്കിലും ആറ്റിങ്ങലിന്റെ ചരിത്രം അതാണ്. രണ്ട് ജനപ്രതിനിധികളെ വെല്ലാൻ എത്തിയിരിക്കുന്നതും അതുപോലൊരു റാണിയാണ്. ഏത് കൊലക്കൊമ്പനും ഈ റാണിയുടെ മുമ്പിൽ മുട്ടുമടക്കും. എതിരിടാൻ വരുന്നവന്റെ പ്രഹരശേഷിക്കനുസരിച്ച് തിരിച്ചടിക്കാൻ കരുത്തുള്ള ആളാണ് ആറ്റിങ്ങലിൽ കോട്ട കാക്കാൻ എത്തിയിരിക്കുന്നത്, shobha surendran. ഇതൊരു പേര് മാത്രമല്ല, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ മനസ്സുകൂടി അറിയാനുള്ള വാക്കാണ്. പെൺകരുത്തിൽ വളർന്ന ആറ്റിങ്ങൽ രാജ്യം ചരിത്രത്തെ മറക്കില്ലെന്നുറപ്പാണ്. അധികാരത്തിന്റെ തണലിൽ മത്സരിക്കുന്ന രണ്ടു പേർക്ക് കടുത്ത വെല്ലുവിളിയാണ് ശോഭ ഉയർത്തുന്നത്. ആറ്റിങ്ങലിന്റെ ശോഭനമായ ഭാവിക്ക് കൂടിയാണ് ഏഴാം അങ്കത്തിന് ആറ്റിങ്ങലിന്റെ മണ്ണിൽ shobha surendran കാലുകുത്തിയിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകയ്ക്ക് ഏത് മണ്ഡലവും ഒരുപോലെയാണ്. വികസനവും ജനനന്മയും മുഖമുദ്രയാക്കിയാൽ പിന്നെ പ്രവൃത്തി കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് കയറി ചെല്ലുകയാണ് വേണ്ടത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞ പത്തു വർഷമായി എം പിയായി മത്സരിച്ച് ജയിച്ച സമ്പത്ത്, നിരന്തരമായി അടൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച സംസ്ഥാന മന്ത്രിയും എം എൽ എയും ഒക്കെയായിരുന്ന അടൂർ പ്രകാശ്, ഇവരാണ് എതിരാളികൾ. എല്ലാ തെരഞ്ഞെടുപ്പിൽ നിന്നും വിജയിക്കുകയും വീണ്ടും മത്സരിക്കുകയും ചെയ്യുന്നതിന്റെ രാഷ്ട്രീയത്തെയാണ് ആർത്തി രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് ആറ്റിങ്ങലിലെ ജനങ്ങളെങ്കിലും തിരിച്ചറിയണം. സമ്പത്തിനെയോ അടൂർ പ്രകാശിനെയോ വിജയിപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ ഓർക്കുക, ഇവർ ഒന്നാണ്. കേന്ദ്രത്തിൽ ഇവരുടെ പാർട്ടി ഒന്നു തന്നെയാണ്. കേരളത്തിൽ മാത്രമാണ് ഇവരുടെ വൈരാഗ്യ ബുദ്ധിക്ക് സ്ഥാനമുള്ളൂ. തമിഴ്നാട് മുതൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും സീറ്റ് വിഭജനം നടത്തി മത്സരിക്കുന്നവർ ഇവരാണ്. ഇരട്ടപറ്റ സ്ഥാനാർത്ഥികളായാണ് ഇവർ മത്സരിക്കാൻ എത്തിയിരിക്കുന്നത്. എന്നാൽ ബി ജെ പി സ്ഥാനാർത്ഥി മുന്നോട്ട് വയ്ക്കുന്ന ഒരേ ഒരു ആവശ്യം മാത്രമാണിത്. വിജയിച്ചാൽ ആറ്റിങ്ങൽ റാണിയായി പോലെ ആറ്റിങ്ങലിൽ മുഖച്ഛായ മാറ്റാനാകുന്ന വികസനം കൊണ്ടുവരുന്ന റാണിയായി കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന്. അതിന് കരുത്തുള്ള ഏക വനിതയാണ് shobha surendran. കാലം കരുതി വെച്ച നിയോഗം പോലെ shobha surendran മണ്ഡലത്തിലെ ആദ്യത്തെ പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞു. തൊട്ടടുത്ത മണ്ഡലമായ തിരുവനന്തപുരത്തിൽ കുമ്മനം രാജശേഖരനും ശോഭയ്ക്കുമൊപ്പം ജനഹൃദയങ്ങളിലേക്ക് ഇടം നേടി പ്രചരണം നടത്തുകയാണ്. പത്മനാഭന്റെ മണ്ണിൽ നിന്നും വിജയിക്കാനാകുന്ന മനുഷ്യസ്നേഹിയെ ഓരോ മനുഷ്യരും നെഞ്ചിലേറ്റി കഴിഞ്ഞു. ഒ രാജഗോപാലിനെ ജനം മനുഷ്യസ്നേഹി എന്ന നിലയിലാണ് കാണുന്നത്. പാവപ്പെട്ടവന്റെ മുന്നിൽ വന്ന് അദ്ദേഹം ഒരിക്കലും രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. പറയേണ്ടിടത്ത് സൗമ്യനായി മാത്രമാണ് തന്റെ രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിയമസഭയിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ അനുവദിക്കുന്ന സമയത്തെ സംസാരം. ആരെയും വേദനിപ്പിക്കാൻ ശ്രമിക്കാതെ കിട്ടുന്ന ചുരുങ്ങിയ സമയത്തിൽ ഒരു സാധാരണക്കാരനെ പോലെ കാര്യം പറഞ്ഞു തീർക്കും. അതേ രീതിയിൽ തന്നെയാണ് കുമ്മനം രാജശേഖരനെയും തലസ്ഥാനത്തെ ജനങ്ങൾ കാണുന്നതും. തന്റെ രാഷ്ട്രീയം ആരെയും അടിച്ചേൽപ്പിക്കാൻ കുമ്മനം ശ്രമിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ തന്റെ രാഷ്ട്രീയ അഭിപ്രായം ശക്തമായി പറയുകയും ചെയ്യും. കക്ഷി രാഷ്ട്രീയം ഭേദമന്യേ എല്ലാ ജനങ്ങളോടും അടുത്തിടപഴകും. തലക്കനമോ ഗർവോ ഒന്നും കാണാൻ കഴിയാത്ത പ്രകൃതി സ്നേഹി കൂടിയാണ് ഇദ്ദേഹം. ആറന്മുളയും അതിരപ്പള്ളിയും ഇദ്ദേഹത്തിന്റെ കൂടെ എതിർപ്പ് മൂലമാണ് നടപ്പാക്കാൻ സാധിക്കാതിരുന്നത്. പ്രകൃതിയെ കൊന്നിട്ട് ഇവിടെ ആരും ജീവിക്കേണ്ടെന്ന ശക്തമായ നിലപാടാണ് അദ്ദേഹം എടുത്തത്. വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടിയുള്ള പ്രതിരോധമാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഇത് മറക്കാനാവില്ല.
അതേസമയം ആറ്റിങ്ങലിൽ പ്രചരണത്തിനായി അടിമുടി മാറ്റിയാണ് shobha surendran പോകുന്നത്. വരാനിരിക്കുന്നത് മാറ്റത്തിന്റെയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്നതുമായ പ്രവർത്തനങ്ങളാണെന്നാണ് റിപ്പോർട്ട്. എൻ ഡി എ സ്ഥാനാർത്ഥി എന്നതിനു പുറമെ ആറ്റിങ്ങലിന്റെ മണ്ണിനെയും മനസ്സുകളെയും ഒരുപോലെ സ്വാധീനിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമെന്നതാണ് വേറിട്ട് നിൽക്കുന്നത്. shobha surendran ആറ്റിങ്ങലിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ജനസാഗരമായതും എതിർമുന്നണികളെയും പ്രവർത്തകരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ജനകീയ അടിത്തറ ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ പ്രവർത്തനം കണ്ട് മറ്റു സ്ഥാനാർത്ഥികൾക്ക് ചങ്കിടിപ്പ് വർദ്ധിച്ചിട്ടുണ്ട്. ആര് വന്നാലും ആറ്റിങ്ങലിൽ സമ്പത്തിനെ വെട്ടാനാകില്ലെന്ന ഹുങ്കിലാണ് ഇടതുമുന്നണി. അടൂരിനും ഇതേ നിലപാടാണ്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ വികസന വിരോധം പറഞ്ഞ് വോട്ട് നേടാമെന്ന് കണക്കുകൂട്ടലിലാണ് അടൂരും നിൽക്കുന്നത്. എന്നാൽ ആറ്റിങ്ങലിലെ കോട്ടയ്ക്ക് കാവലാളാകേണ്ടത് റാണി തന്നെയാണെന്നാണ് ജനം വിധി എഴുതുക. ശോഭാ സുരേന്ദ്രനായിരിക്കും ഇനി ജനങ്ങളുടെ ആറ്റിങ്ങൽ റാണി. അൻപത് ശതമാനം വോട്ടാണ് ആറ്റിങ്ങലിൽ ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇടത് വലത് സ്ഥാനാർത്ഥികൾക്ക് പിന്നാലെ ശോഭാ സുരേന്ദ്രനും അങ്കത്തട്ടിൽ പൊരുതാൻ ഉറച്ചു തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ശിവഗിരിയിലെ ഗുരുസമാധിയിൽ പ്രാർത്ഥിച്ചാണ് shobha surendran മണ്ഡല പര്യടനത്തിന്റെ തുടക്കം കുറിച്ചത്. പിന്നിങ്ങോട്ട് ഓരോ മണിക്കൂറിലും ജനങ്ങൾക്കൊപ്പം ചേർന്ന് നിന്നായിരുന്നു പ്രവർത്തനം. ആറ്റിങ്ങൽ മണ്ഡലത്തെ വിജയക്കൊടി പാറിക്കുമെന്ന ഉത്തമ വിശ്വാസത്തിലാണ് shobha surendran. നരേന്ദ്രമോദിയുടെ ഭരണ നേട്ടവും പിണറായി സർക്കാരിന്റെ വീഴ്ചകളും പ്രചരണായുധമാക്കിയാണ് ബി ജെ പിയുടെ പ്രചരണം. മൂന്ന് സ്ഥാനാർത്ഥികളും കരുത്തരായതോടെ ഓരോ വോട്ടും വിജയത്തിൽ നിർണായകമാകും. News desk Karma News.